തിരുവനന്തപുരത്ത് പതിനെട്ടുകാരനെ കൊലപ്പെടുത്താൻ ഉപയോഗിച്ച കത്തി കണ്ടെത്തി. ഒന്നാം പ്രതി അജിന്റെ സുഹൃത്തിന്റെ വീട്ടിൽ നിന്നാണ് കത്തി കണ്ടെത്തിയത്. സുഹൃത്തിനെയും കസ്റ്റഡിയിലെടുക്കും. ഹരിമോഹൻ വിവരങ്ങളുമായി. ഹരി, ഇപ്പോൾ അനിൽ അലനെ കുത്തിയ കത്തി കണ്ടെത്തിയിരിക്കുകയാണ്. എന്താണ് ഇപ്പോൾ പോലീസ് പറയുന്നത്?
സ്മൃതി, കൊലപാതകം നടന്ന് പത്ത് ദിവസത്തിന് ശേഷമാണ് കുത്തിയ കത്തി, അതായത് ആയുധം കണ്ടെത്തുന്നത്. കഴിഞ്ഞ കുറേയേറെ ദിവസങ്ങളായി പോലീസ് ഇതിനുവേണ്ടി ശ്രമിക്കുകയായിരുന്നു. അതിനുവേണ്ടി ഒരു അഞ്ച് ദിവസത്തെ കസ്റ്റഡിയിലും ഇവരെ ആദ്യഘട്ടത്തിൽ വാങ്ങിയിരുന്നു. പക്ഷേ പ്രതികൾ ഈ മൊഴികൾ മാറ്റി മാറ്റി പറയുകയായിരുന്നു. ചില സ്ഥലങ്ങളിൽ വലിച്ചെറിഞ്ഞ് കളഞ്ഞു എന്ന് പറഞ്ഞ് പോലീസ് അവിടങ്ങളിലൊക്കെ തന്നെ പരിശോധന നടത്തി കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതിനുശേഷം വീണ്ടും പ്രതികൾ പറയുന്നതനുസരിച്ച് പല സ്ഥലങ്ങളിലും ചെന്ന് നോക്കി. പക്ഷേ ഇവിടെ ഒന്നും തന്നെ ആയുധം കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ആ പ്രതികളിൽ നിന്നും തന്നെ അതിനുള്ള മറുപടി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ പരിശോധനയിൽ ജഗതിയിലെ, തിരുവനന്തപുരത്തുള്ള ജഗതിയിലെ ഒരു സുഹൃത്തിന്റെ വീട്ടിൽ നിന്നാണ് ഈ കത്തി കണ്ടെത്തിയത്. സുഹൃത്തെന്ന് പറയുന്നത് മുഖ്യപ്രതി, അതായത് അലനെ കുത്തിയിട്ടുള്ള മുഖ്യപ്രതിയായിട്ടുള്ള ജോബി എന്ന് വിളിക്കുന്ന അജിന്റെ സുഹൃത്തിന്റെ വീട്ടിൽ നിന്നാണ് ഈ കത്തി കണ്ടെടുത്തത്. ഈ സുഹൃത്തിനെ കൂടി ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഈ തെളിവ് മറയ്ക്കാൻ വേണ്ടി സഹായിച്ചു എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഇയാൾക്കെതിരെ കുറ്റം ചുമത്താനുള്ള ഒരു സാധ്യതയുള്ളത്. എന്തായാലും കുത്തിയ കത്തി കണ്ടെത്തിയത് ഇപ്പോൾ പോലീസിനെ സംബന്ധിച്ച് വലിയ ആശ്വാസമായിരുന്നു. കാരണം മറ്റ് ആയുധങ്ങൾ, അതായത് ഹെൽമറ്റും തലക്കടിക്കാൻ ഉപയോഗിച്ച ഇരുമ്പുദണ്ഡും ഒക്കെ കണ്ടെടുത്തി കണ്ടെടുത്തിരുന്നെങ്കിലും മരണത്തിന് കാരണമാക്കിയ ഒരു കത്തി ഉണ്ടായിരുന്നു. ആ കത്തിയാണ് കണ്ടെടുക്കാൻ കഴിയാതെ പോയിരുന്നത്. അതിപ്പോൾ കണ്ടെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പ്രതികളെ തിരിച്ച് കോടതിയിൽ ഹാജരാക്കിക്കൊണ്ട് അധികം വൈകാതെ കുറ്റപത്രം സമർപ്പിക്കാനുള്ള നീക്കത്തിലേക്ക് പോലീസ് കടക്കും.
ശരി,
സ്മൃതി.
ഹരിമോഹനാണ് വിവരങ്ങൾ നൽകിയത്.